It was like a new fresh movie. പിന്നെ മോഹൻലാലിന് ഒരുപാട് മറ്റേ റിഫ്ലക്ഷൻ തോന്നി. മകൻ was literally and the first scenes and all. പക്ഷേ I think you should ask the youngster who seen the movie.
Yeah. Yeah, 24 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സിനിമയാണ് ഇപ്പോൾ 2024 വീണ്ടും വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടപ്പോ? ഇന്നത്തെ ജനറേഷന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
For your generation.
യാ, പറഞ്ഞോളൂ, പറഞ്ഞു, അഭിപ്രായം പറഞ്ഞോളൂ, എങ്ങനെ തോന്നി പടം?
It was really nice. Like I think everyone would love it. ഇപ്പൊ കാണുന്നവർ
ഓക്കെ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുവോ?
തീർച്ചയായിട്ടും.
ആ 2000-ൽ ഇറങ്ങിയ devadoothan കണ്ടതാണോ?
കണ്ടതാണ്, കണ്ടതാണ്.
അപ്പൊ വീണ്ടും അത് കാണുമ്പോ, അത് തിയേറ്ററിൽ കാണുമ്പോ?
എനിക്ക് ആബ്സല്യൂട്ട്ലി ന്യൂ മൂവി കാണുന്ന പോലെ തോന്നി.
ഓ,
I didn't feel it. It was an absolutely new movie and ഇന്നത്തെ ജനറേഷനും 100% this trend. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ മൂവീസ് വളരെ deeper. I think every step was very deep.
Okay, beautiful experience ആയിരുന്നു.
Beautiful, beautiful experience.
Thank you, thank you. കണ്ടിട്ടില്ല.
First time I'm seeing.
ഓ, ഈ വർഷമല്ലേ കാണുന്നത്. അപ്പോ എങ്ങനെ തോന്നി മോഹൻലാൽ അവരുടെയൊക്കെ ആ ഒരു വിന്റേജ് ഭാവങ്ങൾ വീണ്ടും കണ്ടപ്പോ?
I do ഈ ഇപ്പൊ എടുത്തതാണെന്ന് വിചാരിക്കുന്നു.
ഓ,
Like I do എന്താ, I felt that ഈ അടുത്തെപ്പോഴും എടുത്തതാണെന്ന് വിചാരിച്ചു. Now it's a beautiful movie. The whole thing is taken beautifully.
Asibi sir, sir അതെ തീർച്ചയായിട്ടും.
അവരോടൊക്കെ ചോദിക്കും.
സർ, എങ്ങനെ ഉണ്ടായിരുന്നു devadoothan തിയേറ്ററിൽ?
അടിപൊളി, അടിപൊളി, അടിപൊളി.
തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പഴയ devadoothan കണ്ടതാണോ?
ഞാൻ കണ്ട, ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം തിയേറ്ററിലാണ് കാണുന്നത്.
ഈ devadoothan എങ്ങനെയുണ്ട്?
അടിപൊളി, എന്താ മസ്റ്റ് വാച്ചാണ്.
ഓക്കെ, എങ്ങനെയുണ്ട് devadoothan തന്ന എക്സ്പീരിയൻസ്?
ഗംഭീരം. നമ്മൾ കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുകയല്ലേ, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ആ വിന്റേജ് മോഹൻലാലിനെ കാണാൻ പറ്റുമോ?
പിന്നെ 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 പിന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഒറ്റ വാക്ക്, റിയൽ ക്രാഫ്റ്റ്, ഗംഭീരം.
അന്നത്തെ ആ devadoothan കണ്ടിട്ടുണ്ടോ?
ആ, പിന്നെ പിന്നെ കണ്ടതാണ്.
അപ്പോൾ അത് വീണ്ടും 2024 കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്
അല്ല, കുറച്ചുകൂടെ ട്രിംഡ് വെർഷനാണ്. അപ്പോൾ അത് കൂടെ അത് എനിക്ക് തോന്നുന്നു അന്ന് ലാക്ക് ചെയ്തത് അതായിരിക്കാം. അന്നത് ലെങ്ത് ഒരു അല്പം കൂടുതലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അത് കറക്റ്റ് മീറ്ററിലാണ് വന്നിട്ടുള്ളത്.
വന്നേക്കണത്? അപ്പോൾ ഇന്നത്തെ ഈ ജനറേഷൻ ഈ സിനിമയെ ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇന്നിപ്പോ ഞാനിപ്പോ ഇതിനകത്ത് കാണുന്ന റെസ്പോൺസ് കണ്ടിട്ട് എനിക്ക് അത്രേ അതാണ് തോന്നുന്നത്. സിബി സാറിനെ പോലൊരു ലെജൻഡൊക്കെ വീണ്ടും ആ ഇതിൽ തന്നെ ആദരിക്കപ്പെടുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്നിപ്പോ അങ്ങനെയാണ് നമ്മൾക്ക് റെസ്പോൺസ് കിട്ടിയത്.
ഏറ്റവും മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ഒരു മൊമെന്റ് എന്തായിരുന്നു ഈ സിനിമയിൽ ഇപ്പോൾ കണ്ടപ്പോൾ?
ഇല്ല, ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അത് ഇങ്ങനെ ഒരെണ്ണമായിട്ട് പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ആ മോഹൻലാലിന്റെ പെർഫോമൻസും എന്താണ് ഡയലോഗ് ഏരിയയിലേക്കുള്ള ക്രാഫ്റ്റും എല്ലാം.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
രസം.
നൈസാണ്. അന്നത്തെ devadoothan കണ്ടിട്ടുണ്ടോ?
അന്നത്തെ devadoothan TV-യിലേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ തിയേറ്ററിൽ കണ്ടപ്പോ നന്നായിരുന്നു, കുഴപ്പമില്ല.
തിയേറ്ററിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഇത് മോഹൻലാൽ സിനിമയല്ല, ഇത് സിബി മലയിൽ സിനിമയായിട്ട് നിങ്ങൾ തിയേറ്ററിൽ കാണുകയാണെങ്കിൽ you will be comfortable.
Okay, അന്നത്തെ ആ 2000-ലെ devadoothan കണ്ടിട്ടുണ്ടോ?
2000-ൽ devadoothan സീറ്റ് കിട്ടാത്തതുകൊണ്ട് തെങ്കാശിപ്പട്ടണം കാണാൻ പോയതിന്റെ സങ്കടം ഇന്ന് തീർന്നു.
തീർത്തു.
നമ്മൾ ഇന്നത്തെ കാലത്തത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കഥയും നന്നായിട്ടുണ്ട്. നല്ല പോലെ അത് എടുത്തിട്ടുണ്ട്. അന്നല്ല വരേണ്ടത്, ഇന്നത് ശരിക്കും റിലീസാവേണ്ടത്.
വർഷങ്ങൾക്ക് മുമ്പ് ചേട്ടൻ devadoothan കണ്ടതാണോ?
കണ്ടതാണ് കണ്ടതാണ്.
അപ്പോ അതും ഇതുമായിട്ടുള്ളൊരു വ്യത്യാസം എന്താ തോന്നുന്നത്?
ഒന്ന്, ഇന്നത്തെ സാങ്കേതിക വിദ്യ കൂടുതലായിട്ട് ആഡ് ചെയ്തുകൊണ്ട് അതിന് നല്ല മിഴിവും നല്ല സൗണ്ട് എഫക്റ്റും ഒക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
മാറ്റങ്ങൾ അങ്ങനെ എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, കുറേ നാൾ മുമ്പ് കണ്ടതല്ലേ.
ഓക്കെ, അപ്പോ അന്ന് കണ്ടതിനേക്കാൾ ഫീലാണോ കിട്ടിയത്?
അതെ അതെ, തികച്ചും അതിൻ്റെ ആ സൗണ്ട് എഫക്റ്റും ഒക്കെ ഇതിൻ്റെ ഒരു കഥയുമായിട്ട് അങ്ങേയറ്റം യോജിച്ചിരിക്കുന്ന രീതിയിലാണ് അത് വന്നത്.
ഓക്കെ,
നന്നായിട്ടുണ്ട്.
24 വർഷങ്ങൾക്ക് ശേഷം മാർട്ടിൻ സ്കോർസെസിയും റോബർട്ട് ഡിനീറോയും the Irish മാനിലൂടെ വീണ്ടും ഒന്നിച്ചു. അതുപോലെ devadoothan ഇറങ്ങി 24 വർഷങ്ങൾക്ക് ശേഷം സിബി സാറും മോഹൻലാൽ സാറും വീണ്ടും ഒന്നിക്കാനുള്ള ഒരു യോഗം ഉണ്ടാവോ? ഞങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പോ സാറിന്റെ ഒരു ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ് അങ്ങനെ ഒരു കൂട്ടുകെട്ട് വീണ്ടും വരുന്നതിന്?
അല്ല, മോഹൻലാലിനോടൊപ്പം വർക്ക് ചെയ്യാൻ എപ്പോഴും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വളരെ വലിയ അഭിനേതാവിൻ്റെ കൂടെ വലിയ പെർഫോമറായിട്ട്.